നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വരുന്ന ഇൻസ്റ്റൻസസ് ഏറ്റെടുക്കാറുണ്ട്, സംഭവങ്ങൾ ഏറ്റെടുക്കാറുണ്ട്. അത് ശരിയാണെന്ന് തോന്നിയാൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതെല്ലാവരും ചെയ്യുന്നതാണിപ്പം. Because social മീഡിയയിലെ ആ ഒരു 3 സെക്കൻഡ് അറ്റെൻഷൻ സ്പാൻ ആണിപ്പോൾ ഒരുപാട് പേർക്കും. റീലുകൾ കണ്ടിട്ട് പലർക്കും 3 സെക്കൻഡ്സേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ പറയുന്ന സ്പീച്ച് തന്നെ, സോറി, പക്ഷേ സ്പീച്ചുകളൊന്നും ആരും എല്ലാവരും മുഴുവൻ ശ്രദ്ധിക്കാറില്ല എന്നുള്ള ഒരു വസ്തുതയാണ്. കൂടിപ്പോയാൽ ഒരു 10 മിനിറ്റ്, അത് കഴിയുമ്പോൾ you just want. ഈ 10 മിനിറ്റ് തന്നെ പിടിച്ചു നിർത്തുന്ന, അറ്റൻഷൻ പിടിച്ചു നിർത്തുന്ന പാട് നമുക്കറിയാം. ഇപ്പോൾ മുമ്പൊക്കെ അതൊരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ് അങ്ങനെയാണ് കോളേജുകളിലെയും സ്കൂളുകളിലെയും ക്ലാസ്സസ് ഒക്കെ ക്രമീകരിച്ചിരുന്നത്. 15-20 മിനിറ്റ്, അത് കഴിഞ്ഞാൽ അറ്റൻഷൻ വാണ്ടർ ചെയ്യും കുട്ടികളുടെ. ഇപ്പം അത് 3 സെക്കൻഡ്സ് ആണ്. സോഷ്യൽ മീഡിയയിലെ ഈ 3 സെക്കൻഡ്സ് attention span ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് നേരത്തെ ശ്രീ രാജീവ് ദേവരാജ് ഇവിടെ പറഞ്ഞു, ഗഹനമായ ചർച്ചകൾക്കൊന്നും യൂട്യൂബിൽ വ്യൂവർഷിപ്പ് കണ്ടില്ല എന്ന്. ഞാൻ വിചാരിക്കുന്നു അത് ഈ പറയുന്ന അറ്റൻഷൻ സ്പാനിന്റെ കുറവാണെന്ന്. ഈ 3 സെക്കൻഡ്സ് അറ്റൻഷൻ സ്പാൻ ഉള്ളവർക്ക് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് they don't have time, they don't have patience. അത് ഇന്നത്തെ നമ്മൾ ഈ സെലിബ്രേറ്റ് ചെയ്യുന്ന ജെൻസിക്കുൾപ്പെടെ ഒരു ഇന്നത്തെ മിഡിൽ ഏജ്ഡ് ആൾക്കാർക്ക് വരെ ഉള്ള ഒരു പ്രശ്നമാണ് ഈ 3 സെക്കൻഡ്സ് അറ്റൻഷൻ സ്പാൻ. ഈ 3 സെക്കൻഡ്സിനകത്ത് ആർക്ക് എങ്ങനെ അറ്റൻഷൻ പിടിച്ചെടുക്കാൻ പറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു മത്സരമാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയയിലായാലും ഒരളവ് വരെ മെയിൻ സ്ട്രീം മീഡിയയിൽ you have to be loud, you have to be extremely loud. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അതല്ലെങ്കിൽ humility is considered to be a vice. Humility ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് ഇപ്പോൾ ആരും കാണാറില്ല. You have to be loud, you have to prove yourself. ഒരു constructive arguments എങ്ങും നടക്കുന്നില്ല. അത് എൻ്റെ ഒരു പെസിമിസത്തെ, എനിക്കൊരു ചെറിയ പെസിമിസം ഉണ്ട്. ആ പെസിമിസത്തിന് ഒരു കാരണം അതാണ്, constructive arguments എങ്ങും നടക്കുന്നില്ല. ഒരിടത്തും constructive arguments ഈ പറയുന്നത് പോലെ കാണാൻ ആളുമില്ല. നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾക്ക് ഷേപ്പ് ചെയ്യാം ആൾക്കാരെ, നിങ്ങൾ കേറ്റർ ചെയ്യൂ, ആൾക്കാരെ കണ്ടോളും എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. പക്ഷേ അങ്ങനെ സംഭവിക്കാറില്ല പലപ്പോഴും. ഈ പറയുന്നത് പോലെ വ്യൂവർഷിപ്പ് കിട്ടുന്നത് കൺസ്ട്രക്റ്റീവ് ആർഗ്യുമെന്റ്സിനല്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് പലർക്കും ഇല്ല. ഒരു ചൈനീസ് ഒരു പഴഞ്ചൊല്ലുണ്ട്, പഴങ്കഥ. ഒരു സ്കോളറിനെ കാണാനൊരു പ്രൊഫസർ വരുന്നു. അപ്പോൾ ആ സ്കോളറ് പ്രൊഫസർക്കായിട്ട് ചായ പകരുകയാണ് ചായ കപ്പിൽ. അപ്പം ചായ ഓവർഫ്ലോ ചെയ്തു, എന്നിട്ടും he keeps on pouring the tea. അപ്പോൾ ആ പ്രൊഫസർ ചോദിക്കുന്നു, എന്താ അങ്ങ് ചെയ്യുന്നത്, അത് കപ്പിൽ കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ ആ സ്കോളർ പറഞ്ഞ ഉത്തരം, Make space in your mind. Listen, make space to listen to what I have to say. നിങ്ങളുടെ മനസ്സിപ്പം നിറഞ്ഞിരിക്കുകയാണ്. There is no way, there is no space to include my thoughts. ഏതാണ്ട് അതേ അവസ്ഥയാണ് ഇന്നത്തെ ഒരു സമൂഹത്തിന്, അത് ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന്. 3 seconds attention span, patience ഇല്ലായ്മ, മറ്റാരുടെയും വാദങ്ങൾ കേൾക്കാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ ഉള്ള ഒരു മനസ്സില്ലായ്ക, ഇതൊക്കെയുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ മീഡിയയുടെയും ഒരു ശാപമായിട്ട് ഞാൻ കാണുന്നത്. ഒപ്പീനിയൻ ലെഡ് ആർഗ്യുമെൻറ്റ്സ് ആണ് ഇപ്പോഴും പലപ്പോഴും നടക്കുക. ഒപ്പീനിയനേറ്റഡ് ആണ്. ഇപ്പോൾ വിദേശത്തുണ്ട് അങ്ങനെ opinionated media. Fox News for example തീവ്ര വലതാണ്. ഇപ്പോഴത്തെ ഭരണാധികാരി ട്രംപിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ആണ്, ട്രംപിന് വേണ്ടിയിട്ടാണ് അവർ നിലകൊള്ളുന്നത്. അപ്പോൾ അവരൊക്കെ ദേ സ്റ്റേറ്റ് ആൻ ഒപ്പീനിയൻ. അതുപോലെ വേറെ പലതും ഉണ്ട്, UK-യിലുണ്ട്, യൂറോപ്പിലുണ്ട്. But people know they are opinionated. പക്ഷെ നമുക്കും ഇവിടെയും ആ ഒപ്പീനിയൻ ലെഡ് ആർഗ്യുമെൻറ്റ്സ് കൂടി വരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്ന വേറൊരു പ്രശ്നം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. I am not making things long. Let me make it short. Let us have a, എന്താ പറയുക, ഒരു ഓപ്റ്റിമിസം. സോഷ്യൽ മീഡിയയ്ക്കും മെയിൻ സ്ട്രീം മീഡിയയ്ക്കും പാരലായിട്ട് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. And a journalist can be എന്താ പറയുക, മൾട്ടി പാർഷ്യൽ ഫെസിലിറ്റേറ്റർ. എല്ലാ ആർഗ്യുമെൻസും കേട്ട് എല്ലാ സൈഡ്സും, ഒരു സ്റ്റോറി ചെയ്യുമ്പോൾ ഒരു സൈഡ് അല്ലെങ്കിൽ രണ്ട് സൈഡ് മാത്രം പറയുന്ന ഒരു ജേർണലിസത്തിന് ഇന്നിപ്പോൾ സ്ഥാനമില്ല. ബോത്ത് സൈഡ്സ്, ഒന്നുകിൽ അത് ഒപ്പീനിയനേറ്റഡ് ആവും, അല്ലെങ്കിൽ നിങ്ങൾക്കാകാൻ പറ്റുന്ന ഒരു മൾട്ടി പാർഷ്യൽ, എല്ലാ ആർഗ്യുമെൻസും എല്ലാ സൈഡ്സും പ്രസൻറ്റ് ചെയ്യുന്ന ഒരു ഫെസിലിറ്റേറ്റർ, എല്ലാത്തരം ആർഗ്യുമെൻസും ഫെസിലിറ്റേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാവട്ടെ ഒരു ജേർണലിസ്റ്റ്. അങ്ങനെയായാൽ maybe, that is my opinion, maybe we can make ourselves better and make the world better. Thank you.